Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വടക്കഞ്ചേരി പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ, അത് ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ട് വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. നമ്മൾ നേരെ ബസ് റൂട്ടിൽ നിന്ന് കയറി ചെല്ലുന്നത് കണ്ടോ, നേരെ ഒരു വലിയൊരു വില്ലാസിലേക്കാണ് കേട്ടോ. ബസ് റൂട്ടിലാണ്, ബസ് റൂട്ടിനോട് ചേർന്ന് തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ഈ ഒരു മനോഹരമായ ഒരു വീട്, രണ്ട് വീട് ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. റോഡിൻ്റെ വീതിയാണെങ്കിൽ ഒരു വാഹനം അങ്ങോട്ട് പോകുമ്പോൾ ഒരു വാഹനം ഇങ്ങോട്ട് വരാം. അത് നല്ല വീതിയുള്ള റോഡ് സൈഡാണ് ഈ വീട് നിൽക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഉണ്ടോ, ആ വീടിൻ്റെ 3D ഇങ്ങനെയാണ് കേട്ടോ. അപ്പം എല്ലാ പണിയും കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ 3Dയിൽ കണ്ടതുപോലെ തന്നെ ആയിരിക്കും. 8.8 സെൻറ്റ് സ്ഥലവും 2000 sqft വീട്. ഈ സ്ഥലം വരുന്നത് വടക്കഞ്ചേരി ടൗണിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു 4-4.5 കിലോമീറ്റർ ദൂരവും, തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ നിന്നാണെങ്കിൽ ഒരു 2.75 കിലോമീറ്റർ ദൂരം മാത്രം കേട്ടോ ഈ വീട്ടിലേക്കുള്ളൂ. മുറ്റമൊക്കെ നോക്കിയേ, ഒരു 2-3 വണ്ടി കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം. ചുറ്റുഭാഗവും മതിൽ കെട്ടി രണ്ട് ഗേറ്റൊക്കെ വരുമ്പോഴാണ് ഈ വീടിൻ്റെ ഒരു ഭംഗി വേറെ അറിയുള്ളൂ കേട്ടോ. എല്ലാ പണിയും കംപ്ലീറ്റ് ചെയ്ത് താക്കോൽ തരുന്ന സമയത്തായിരിക്കും ഈ വീടിൻ്റെ ഭംഗി നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ തന്നെ വീട് പണി തീരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വീഡിയോ ഇട്ടത് പകുതി ആകുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ വീടുകൾ കച്ചവടമായി പോകാറാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്യുന്നതെന്ന് മാത്രം. വീട് വലിയൊരു ഹാള്, ആ ഹാള് ഫുള്ളായിട്ട്, അതായത് വീട് മൊത്തത്തിൽ പുട്ടി വർക്കാണ് ചെയ്തിരിക്കുന്നത്. മൊത്തം പുട്ടിയിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ജനലൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം സ്ലൈഡിങ് ജനലാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വലിയ വലിയ ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ഹാള് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടേക്കൊരു ഡൈനിങ് ടേബിൾ ഇടാം. ഇവിടെ ഒരു 8 പേർക്ക് ഇരിക്കാനുള്ളൊരു ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റാവുന്ന നല്ലൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മൊത്തം വീടിന് ചെറിയ ചെറിയ അലങ്കാര ലൈറ്റുകളൊക്കെ, അതായത് കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ ഇഷ്ടംപോലെ കൊടുക്കാനായിട്ട് പോയിന്റ് ഇപ്പം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ അവിടെ വലിയൊരു മാസ്റ്റർ ബെഡ്റൂം തന്നെ കാണാൻ കഴിയും. അതിനോട് കൂടി തന്നെ ഉണ്ടോ വലിയ ബാത്റൂമാണ് നമുക്കവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു 12 14-ൻ്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. വലിയ ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വലിയൊരു ജനൽ കൊടുത്തിട്ടുണ്ട്, ജനാല. അതായത് നേരെ തൊട്ടപ്പുറത്ത് കാർ പോർച്ചാണ് കാണുന്നത്. നമ്മൾ നേരെ കാണുന്നത് കാർ പോർച്ചാണ് ഈ കാണുന്നത്. അവിടെ നമുക്ക് ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 കാർ കയറ്റി നിർത്താനുള്ള മുറ്റമുണ്ട്.
ഇനി നമുക്ക് നേരെ താഴത്തെ ഒരു ബെഡ്റൂം കഴിഞ്ഞു. ഇനി അടുത്ത രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. രണ്ട് ബെഡ്റൂം താഴത്ത്, അത് രണ്ടും അറ്റാച്ച്ഡ് ആണ്. രണ്ടും 12 14-ന്റെ ബെഡ്റൂമാണ് വരുന്നത്. ഞാൻ സ്ഥലം പറഞ്ഞു, 8.8 സെന്റ് സ്ഥലവും 2000 sqft വീട്. ഇവിടെ നിന്നൊക്കെ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്കാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ ദൂരം, വടക്കഞ്ചേരി ടൗണിലേക്കാണെങ്കിൽ ഒരു 5 കിലോമീറ്റർ ദൂരം എന്നിങ്ങനെയാണ് ദൂരം വരുന്നത് കേട്ടോ. ആലത്തൂരിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കൊരു 10 കിലോമീറ്റർ ദൂരം, കണ്ണമ്പ്ര ഒരു 3 കിലോമീറ്റർ ദൂരം. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും തൊട്ടടുത്ത് തന്നെയായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഓരോ സ്ഥാപനങ്ങളാണെങ്കിലും നേരെ ബസ് റൂട്ടിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. നല്ലൊരു അടുക്കള കഴിഞ്ഞാൽ അടുത്തത് ഒരു വർക്ക് ഏരിയ, പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് നൽകിയിരിക്കുന്നു ഈ ഭാഗത്ത്. ഒരു സൈഡ് പാടത്തിൻ്റെ ഒരു മനോഹരമായ ഒരു പാടം നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഇനി ഒരു കാര്യം പറയുന്നത്, ഇവിടെ സ്ഥലം വേണമെങ്കിലും തരുന്നതായിരിക്കും. 5 സെൻറ്റോ 10 സെൻറ്റോ സ്ഥലം വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നതാണ്. അതിൽ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം വീട് പണിത് കൊടുക്കുന്നു കേട്ടോ. ആ പണിയുന്നതിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതിനെക്കുറിച്ച് അറിയാനാണെങ്കിൽ, അതല്ല ഈ വീട് വാങ്ങിക്കാനാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുകൂടാതെ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. 65 ലക്ഷം രൂപ ചോദിക്കുന്നു, വില നെഗോഷ്യബിളാണ്. 90% ലോൺ സൗകര്യത്തോടുകൂടി ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വീടിൻ്റെ ചുറ്റുഭാഗവും നിങ്ങൾ വീഡിയോയിൽ തന്നെ ശ്രദ്ധിച്ച് കാണുക. ഈ ഭാഗത്ത് സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കാവുന്നതാണ്. ഈ സ്ഥലത്ത് തന്നെ 5 സെൻറ്റോ 4 സെൻറ്റോ സ്ഥലത്ത് വീട് വെച്ച് തരുന്നതായിരിക്കും. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഈ വീട്ടിൽ 3 ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം എടുക്കാനും കൂടി സ്ഥല സൗകര്യം ഈ ഭാഗത്തായിട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തം 4 ബെഡ്റൂമാകും ഒരു ബെഡ്റൂമും കൂടി എടുത്താൽ. ഇനി ഈ കാണുന്ന വീടിൻ്റെ നേരെ മുൻവശത്തായിട്ട് ഒരു വീടും കൂടി കൊടുക്കാനുണ്ട്. അത് 8 സെൻറ്റ് സ്ഥലത്ത് 2170 sqft വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ 3D ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീടിൻ്റെ വിലയും 65 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഒരു വീട് കാണാൻ വന്നു കഴിഞ്ഞാൽ രണ്ട് വീടും കൂടി നമുക്ക് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.